ഹായ് ഹായ് എന്ന് പറ ചുട്ടിയെ.
ഹായ്.
ആ, ഇപ്പൊ ഞങ്ങളെ കമന്റുകളിലൊക്കെ ചോദിക്കലുണ്ട് നിങ്ങൾക്ക് എത്ര കുട്ടികളാ ഉള്ളത്. പിന്നെ അതുപോലെ തന്നെ പിന്നെ നമ്മളെ പാത്തുവിന്റെ അനിയത്തിന്റെ മക്കളൊക്കെ കണ്ടെങ്ങാണ്ട് ഇവരേതാന്നൊക്കെ ചോദിക്കലുണ്ട്. അങ്ങനെ ചില വീഡിയോയിലൊക്കെ അനിയത്തിലെ മക്കളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പൊ വിലയൊക്കെ വെച്ചുകാണ്ട് ഒരു വീഡിയോ എടുക്കാനാണ് നല്ല നല്ല ബുദ്ധിമുട്ടാണ്. കാരണം ഒരാൾ അങ്ങോട്ട് വിളിച്ചാൽ അങ്ങോട്ട് പോകും, ആ കളിയാണ്. അപ്പോഴൊക്കെ എന്താ കിട്ടിയതാ. അപ്പൊ ഇതാണ് നമ്മളെ മൂത്ത മോന് അഷ്മിൽ ഷാ എന്ന് പറയും. നിങ്ങൾക്ക് എത്ര വയസ്സായെന്ന് പറഞ്ഞു കൊടുക്ക്. ആ. ഇവൻ 8 വയസ്സ്. അപ്പൊ ഇയ്യ് എത്ര പഠിക്കുന്ന പറയും മദ്രസിലോ? ആ.
അത് കാക്കന്റെതും അത് ഇപ്പന്റെതും.
പറ്റും കേട്ടോ.
അങ്ങനെ രണ്ടാളെ കേട്ടോ.
അപ്പൊ ഇത് ബിലാൽ, ബിലാൽ റഹ്മാൻ അല്ലേ? അപ്പൊ ബിലാൽ പഠിക്കുന്നത് LKGയിലാട്ടോ.
LKG അല്ല.
ആ.
LKG B.
എങ്ങനെ?
LKG B ആണ്.
ആ, LKG ബിയിലാണ് പഠിക്കുന്നത്.
ഓ.
എന്തേ എന്തേ എന്തേ? ആ, അത് കെട്ടിത്തരാം, കെട്ടിത്തരാം.
LKG B.
ആ, പിന്നെ LKG ബിയിലാ. പിന്നെ ഇതാണ് ഇഷ്വ ഐറിൻ അല്ലേ ചുട്ടിയെ? ആ, അപ്പൊ ഇവക്ക് 2.5 വയസ്സായിട്ടോ. വേറെ ഇതാണ്ടില്ലേ, അങ്ങനെ ഓടി കളിച്ചോണ്ടിരിക്കും. അതുകൊണ്ടാണ് പിന്നെ ഓല വീഡിയോയിൽ കൂടുതൽ ഉൾപ്പെടുത്താത്തത്. പിന്നെ വെച്ചാല് ഞങ്ങള് മക്കളെ പ്രത്യേക വേറെ പേരൊന്നും ഇട്ടില്ല. വിളിപ്പേരെന്നൊക്കെ പറയല്ലേ, കുഞ്ഞാവ പാവാവ എന്നൊക്കെ പറഞ്ഞിട്ട്, അങ്ങനത്തെ ഒന്നും ഇട്ടില്ല. അവനെ അഷ്മിൽ തന്നെ വിളിക്കല്, ഇവനെ ബിലാൽ തന്നെ വിളിക്കല്, മോള ഇഷ്വാന്നുവാ. പക്ഷെ മോള എന്താ അറിയോ, പിന്നെ ഇവല് മക്കൾ ഇച്ചൂട്ടിന്ന് വിളിക്കും. ആ ഇഷ്വാന്നുള്ള ഒന്ന് ചുരുക്കി വിളിച്ച അങ്ങനെ ഓളപ്പ ഞങ്ങളെല്ലാരും ഇച്ചൂട്ടിന്നായി പോയി. അല്ലാതെ ഞങ്ങൾ പ്രത്യേക പേരൊന്നും ഇട്ടില്ല. അതിനും കാരണം ഉണ്ട് കേട്ടോ. എന്നുവെച്ചാല് എന്റെ ജ്യേഷ്ഠന്റെ മോന ഞങ്ങള് ഇങ്ങനെ റിച്ചു എന്നൊക്കെ അങ്ങനെ പല പേരുവാ. അക്ഷയയില് ഞങ്ങള് സർട്ടിഫിക്കറ്റ് വാങ്ങാൻ പോയപ്പോ അവിടെ എന്നോട് ചോദിച്ചു മോന്റെ പേരെന്തായി. അപ്പൊ ഞാൻ വേഗം ജ്യേഷ്ഠന്റെ ഭാര്യനെ വിളിക്കേണ്ടി വന്ന്, എന്താ ഞങ്ങളുടെ പേര്? കാരണം ഓനെ റിച്ചു എന്ന് വിളിക്കുന്ന പേര് അമ്മക്ക് ഓർമ്മയുള്ളൂ, വേറെ പേര് ഓർമ്മല്ല. അന്ന് ഞാൻ വിചാരിച്ച എന്റെ മക്കൾക്ക് ഞാൻ പ്രത്യേക ഒരു പേരിടൂല. അപ്പൊ ഇവരെ പേര് അതിനെ കൊണ്ട് എല്ലാവർക്കും അറിയാം. ബിലാലിന്റെ ഒക്കെ പ്രത്യേകിച്ച് അറിയാം അല്ലേ ബിലാല് എല്ലാവർക്കും? അപ്പൊ നമ്മള് ഒരുപാട് ഷോർട്ട് വീഡിയോയിലൊക്കെ ഇവരെ കണ്ടിട്ടോ. അപ്പൊ അതുകൊണ്ട് പിന്നെ ഒരുപാട് ആൾക്കാർക്ക് അറിയാൻ മതി നമുക്ക് എത്ര കുട്ടികളുണ്ട് എന്നൊക്കെ ഉള്ളത്. ഇപ്പൊ കണ്ടില്ലേ, ഇപ്പൊ ഞാൻ പാത്തു തന്നെ സ്വന്തം കൈ വീഡിയോ അല്ലേ, ഓലെ ഓലെ പരിപാടിക്ക്. അപ്പോ പോലെ വെച്ച് വീഡിയോ എടുക്കാൻ പറഞ്ഞാല് നല്ല ബുദ്ധിമുട്ടാ. അപ്പൊ ഇത് നല്ലൊരു സ്ഥലമാണ്, ഈ കന്നൂട്ടിപ്പാറ എന്ന സ്ഥലമാണ് ഇത്. അവിടെ ഇരി. അപ്പോ ഞങ്ങള് ചെറിയ പരിപാടി കഴിഞ്ഞ് വരികയായി. അപ്പൊ നല്ലൊരു സ്ഥലം കണ്ടപ്പോ ഇവിടെ ഇറങ്ങിയാണ്. അപ്പൊ നല്ലൊരു എന്താ പറയാ, പിന്നെ ഒരു വയനാട് ഭാഗങ്ങളിലൊക്കെ പോയ ഒരു ഫീലിംഗ് ഇവിടെ വന്നപ്പോ അല്ലേ അതോ അല്ലേ ബിലാലെ?
നല്ലൊരു ആ.
ബിലാലിനെ ഒന്നും കിട്ടുന്നില്ല. ഓലിങ്ങനെ ഈ പാർമക്കൂടെ ഒക്കെ ഓടി കളിക്കുക.
ഇവിടെ ഇരുന്നിട്ട് സമയം പോണോന്ന് അറിയില്ല. ഞങ്ങൾ കുറച്ചു നേരം ഇവിടെ ഇരിക്കുന്നത്. ഓര് മക്കളൊക്കെ അതാണ് കളിക്കുക. പുതിയ ആൾക്കാരൊക്കെ ഇവിടെ കളിക്കാനൊക്കെ വന്നിരിക്കുന്നത്. അപ്പോ ഓരൊക്കെ ആയിട്ട് ഓല് പരിചയപ്പെട്ട് കുറഞ്ഞ സമയമായപ്പോഴേക്ക് തന്നെ നമ്മ വീണ് ബോറടിക്കുന്നില്ല. കാരണം നല്ല കാറ്റും ബീച്ചിലൊക്കെ ഇരിക്കുന്ന ആ ഒരു ഫീലിംഗ് തന്നെ ഇവിടെ നല്ല കാറ്റൊക്കെ ഉണ്ട്. ഞങ്ങൾ വന്നപ്പോ നല്ല വെയിലായി, ഇപ്പൊ അത്ര വെയിലില്ല. ഇപ്പൊ നല്ലൊരു സുഖല്ലേ. ആ, ഇനിയിപ്പോ ഏതാ നമ്മൾ പോവല്ലോ. അത് അവരെ വിളിക്കും. എന്നാ വരി ബിലാലെ വരി. അവലൊക്കെ അവിടെ ഉള്ളത് കേട്ടോ. ആ മോളെ
തരും തരും.
വിഗലട്ടോ, മെല്ലെ കേറി വാട്ടോ. അശ്മിനെ വാ, അശ്മേ അശ്മേ വാ. നീ കളിക്കാൻ നിൽക്കുക, ഞങ്ങൾ പോവാട്ടോ. നീ വല്ല കളിക്കാൻ നിൽക്കുക. അല്ല നമ്മള് പോവാ, പോവല്ലേ? അത് നമ്മൾ പോയിട്ടിട്ടേ.
നമ്മൾ പോവാ.
വരി
ഏ
എന്നാ വാ. ഇച്ചൂട്ടി പുറത്ത് കയറുക. ഇച്ചൂട്ടിന്റെ പുറത്ത് കയറി.
ഉം.
എന്നാ വരെ വരി, നമ്മൾ പോവാ. ഞങ്ങളേതായാലും പോവാണ്. പിന്നെ കുറച്ചു നേരം ഇവിടെ ഇരുന്ന് ഇനി അടുത്ത സ്ഥലങ്ങളിൽ ഞങ്ങൾ ഇങ്ങനെ വരുമ്പോ ഒരുപാട് നല്ല നല്ല സ്ഥലങ്ങൾ കണ്ടിരിക്കുന്നത്. അവിടൊക്കെ കുറഞ്ഞ സമയം ഞങ്ങൾക്ക് ഇരിക്കണം. <laughs> കാരണം അതൊക്കെ ചെറിയൊരു കാടാട്ടോ, ഒരു കാട് ഏരിയ ആണ്. നമ്മൾ വിചാരിക്കുന്നത് എന്തോ മൃഗങ്ങളൊന്നുള്ള സ്ഥലങ്ങളൊന്നും അല്ല, അല്ലാണ്ട് നല്ല ആ റബ്ബർ തോട്ടം അതൊക്കെ ആയിട്ട് ഞങ്ങൾ വരുമ്പോ കണ്ടാ.
കാട് നല്ല വലിയ റബ്ബർ തോട്ടമൊക്കെ ആയിട്ട്.
അപ്പൊ ഞങ്ങൾ വിചാരിച്ചു അവിടെ ഇനി രണ്ട് ഫോട്ടോ ഒക്കെ എടുക്കണം. അപ്പൊ ഇരുട്ടാകുമ്പോൾക്ക് അവിടെ എത്തണം. അതുകൊണ്ട് ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവരും Gafoor Koduvally എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും ഫോളോ ചെയ്യുക. ഈ കഴിഞ്ഞ വീഡിയോ എല്ലാവരും നല്ല സപ്പോർട്ട് ചെയ്തൊക്കെ നല്ല കമന്റുകളൊക്കെ വന്നത്. അതുപോലെ തന്നെ ഈ വീഡിയോക്കും എല്ലാവരും നല്ല കമന്റുകളൊക്കെ തരിക. Okay, bye.
Hi.
ഹാ.